ലൈംഗിക പീഡന കേസുകളിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കോൺഗ്രസ് എം പി ഷാഫി പറമ്പിലിന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് വെളിപ്പെടുത്തി യൂത്ത് കോൺഗ്രസ് നേതാവും പ്രസാധകയുമായ എം എ ഷഹ്നാസ്. താൻ വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനം തന്നെ അപമാനിച്ചിട്ടേ ഉള്ളൂ എന്നും ഷഹനാസ് പ്രതികരിച്ചു. തന്നെ ചൂഷണം ചെയ്ത വേട്ടപ്പട്ടിയെ കോൺഗ്രസ് സ്ഥാനങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട് എന്നും ആരോപണം. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഷഹനാസിന്റെ വെളിപ്പെടുത്തൽ. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു പരാതി ഉയർന്നു വരുമ്പോൾ എനിക്ക് മനസാക്ഷിക്കുത്തൊന്നും ഇല്ല. കാരണമെന്താണെന്നറിയാമോ? പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞു എന്ന സമാധാനമുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി രാഹുൽ മാങ്കൂട്ടത്തിനെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ ബഹുമാനപ്പെട്ട അന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ എം എൽ എയോട് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരുപാട് പെൺകുട്ടികൾക്ക് കടന്നുവരാനുള്ള ഒരു ഇടമാണ് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനം. അതിന്റെ പ്രസിഡന്റായിട്ട് ഇവനെപ്പോലെയുള്ള ആളുകൾ വരുമ്പോൾ നമ്മുടെയൊക്കെ പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുമെന്ന്. നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഉണ്ടാവണമെങ്കിൽ ഇവനെപ്പോലെയുള്ള ആളുകളെ പ്രസിഡന്റാക്കരുത് എന്ന് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്. ആ വാക്കിന് ഒരു വിലയും തന്നില്ല എന്ന് മാത്രമല്ല, നിറഞ്ഞ പരിഹാസവും പുച്ഛവുമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പറയാനുള്ളത് പറഞ്ഞില്ല എന്നുള്ള വേവലാതിയോ കുറ്റബോധമോ ഒന്നും ഈ നിമിഷവും ഇല്ല. ഇന്നും പരാതിയായിട്ട് വന്നിട്ടുള്ളത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ്. ആർക്കെങ്കിലും വേദന തോന്നുന്നുണ്ടോ? ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്റെ മകൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സാണ്. അതുണ്ടാവേണ്ടവർക്ക് അതുണ്ടോ എന്ന് ഒരു തോന്നലും ഇല്ല. കാരണം പീഡിപ്പിക്കപ്പെട്ടത് സ്വന്തം മകളോ ഭാര്യയോ അമ്മയോ സഹോദരിയോ ഒന്നുമല്ലല്ലോ, എവിടെയോ കിടക്കുന്ന ഒരു പെണ്ണ്. പ്രസംഗിക്കാൻ മാത്രമേ ഇവര് സ്ത്രീപക്ഷം പറയൂ. ആ അഭിനയമൊക്കെ കാണാൻ വിധിച്ചിട്ടുള്ള ഹതഭാഗ്യരാണ് നമ്മളൊക്കെ. അത് ഏത് രാഷ്ട്രീയമായാലും. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന എം എൽ എയെ പിടികൂടാൻ സാധിക്കാത്ത ഒരു പോലീസ് സംവിധാനമാണോ കേരളത്തിലുള്ളത്? അല്ലെങ്കിലും വേട്ടനായ്ക്കൾ എല്ലാ കാലത്തും ആഘോഷിക്കപ്പെടും. ഇരകൾ എന്നും നിങ്ങൾക്ക് മുന്നിലൊക്കെ നരകിച്ച് ജീവിച്ചു മരിക്കും. നിങ്ങൾ പറയുന്ന അപമാന വാക്കുകളാൽ അവർ പുളയും. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും ഏത് മേഖലയിൽ ഉള്ളവനായാലും. വേട്ടപ്പട്ടികൾക്ക് ഒരു വിചാരമുണ്ട്. അതായത് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നത് പിടിക്കപ്പെട്ടാൽ പിന്നീട് അവരുടെ തന്ത്രം എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്ത്രീകളെ ചടങ്ങുകളിൽ വിളിക്കുക, പരസ്യമായി കെട്ടിപ്പിടിക്കുക, എന്നിട്ട് സ്വയം അങ്ങ് ആനന്ദിക്കുക. അതായത് ആ വേട്ടപ്പട്ടിയുടെ തോന്നലാണ്, കണ്ടോ കണ്ടോ, ഞാൻ കെട്ടിപ്പിടിച്ചപ്പോൾ ഈ സ്ത്രീകൾക്കൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചില്ലല്ലോ, പിന്നെ നീയൊക്കെ എവിടുന്നാ വന്ന് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കുരയ്ക്കുന്നത് എന്ന്.
നിനക്കൊക്കെ എവിടെയാ തേഞ്ഞു പോയത് എന്ന്. എന്നിട്ട് അവരെ ചുവപ്പും ചുവപ്പും വസ്ത്രമൊക്കെ അണിഞ്ഞ് ഇരയായ പെണ്ണിന്റെ മുന്നിൽ വന്ന് കൊഞ്ഞനം കുത്തിക്കൊണ്ടേയിരിക്കും. അനുഭവം കൊണ്ട് പറയാണ്, നല്ല വേദനയാണ് ഇതിനൊക്കെ നിന്നുകൊടുക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരു വിചാരമുണ്ട്, നിങ്ങളൊരു പുരുഷനെ മഹാനാക്കിയെന്ന്. തോന്നലാണ്. നിങ്ങളെ ഗതികേടുകൊണ്ട് ഈ പുകഴ്ത്തിപ്പറയുന്ന അണികളുടെ ഉള്ളിൽ പോലും നിങ്ങളോട് പുച്ഛമായിരിക്കും. ഒരു പെണ്ണ് ഇരയാക്കപ്പെടുമ്പോൾ ആ പെണ്ണിനൊപ്പം മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ആളാണ് ഞാൻ. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായതുകൊണ്ട് ഇരകൾക്കൊപ്പമാണ് ഞാനെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ കോൺഗ്രസിലെ ഒരുപാട് നേതാക്കന്മാർ എന്നെ ചോദ്യം ചെയ്തു, സഖാത്തിയായ സുഹൃത്തിനെ സംരക്ഷിക്കാനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. എന്റെ പക്ഷം എന്നും സ്ത്രീപക്ഷം തന്നെയാണ്. അത് നിങ്ങൾ ചുറ്റിനും കൂടി നിന്ന് എന്നെ ആക്രമിച്ചാൽ പോലും. ഇവന്റെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്ന്, ഇവനൊക്കെ ഒരു സ്ത്രീയെ എന്തൊക്കെ പറയുമെന്നും എന്തൊക്കെ ചെയ്യുമെന്നും ഉത്തമ ബോധ്യമുള്ള മറ്റൊരു സ്ത്രീ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് ഇരയാക്കപ്പെടുന്ന ഓരോ സ്ത്രീക്കും ഒപ്പം തന്നെയാണ് ഞാൻ എന്നും. നാല് വെള്ള നിറത്തിലുള്ള ലവ് ഇട്ടതല്ല ഇവിടുത്തെ ഒന്നും പ്രശ്നം. എന്നിട്ട് കവലപ്രസംഗം നടത്തുകയാണ് ഇവളൊക്കെ ഞാൻ ചാറ്റ് ചെയ്യുന്ന സ്ത്രീകളാണെന്ന്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി എല്ലാ അധികാരങ്ങളും ആസ്വദിച്ചവനാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. എന്നിട്ട് ഇന്ന് പാർട്ടിയെ, അതും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ വക്കത്ത് എത്തി നിൽക്കുമ്പോൾ ഇരുട്ടിലാക്കിയ മഹാൻ കൂടിയാണ് എന്ന് നിങ്ങൾ അണികൾ ഓർക്കണം. നിങ്ങളിന്ന് സോഷ്യൽ മീഡിയയിൽ ഇരകൾ എന്ന് പറഞ്ഞു വരുന്ന മുഴുവൻ സ്ത്രീകളെയും അപമാനിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ക്രിമിനലായിട്ടുള്ള വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ശ്രീ രാഹുൽ മാങ്കൂട്ടം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികൾ കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും മത്സരിക്കുന്നുണ്ട് എന്ന ഗതികേട് കൂടി മനസ്സിലാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇന്ന് പാർട്ടിക്ക് കളങ്കം വരുത്തിയത് നിങ്ങൾ ആഘോഷമാക്കുന്ന രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. അതിന് അയാളുടെ കൂടെ നിൽക്കുന്ന മഹാന്മാർ മഹതികളൊക്കെ ആരാണ് എന്ന് ഉറച്ച ധാരണയുണ്ട്. ഇന്നും ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ് പരാതിയുമായി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അപമാനിക്കാൻ ഒരു ഇര കൂടെ ആയെന്ന് സാരം. നിങ്ങൾ അപമാനിക്കുന്നത് അനുസരിച്ച് ഇരകളായ ഓരോ പെണ്ണും പുറത്തുവരും, ശക്തമായി തന്നെ. ദയനീയത എന്താണെന്നറിയുമോ? എന്റെ നാടായ ഈ നാട്ടിലെ ഒരു ഇരയായ ഒരു പെണ്ണുകൂടിയാണ് ഞാൻ. ഞാൻ വിശ്വസിക്കുന്ന, പ്രവർത്തിക്കുന്ന എന്റെ കോൺഗ്രസ് പ്രസ്ഥാനം എന്നെ അപമാനിച്ചിട്ടേയുള്ളൂ. എന്നെ ചൂഷണം ചെയ്ത വേട്ടപ്പട്ടിയെ കോഴിക്കോട് കോൺഗ്രസിന്റെ പ്രധാന പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയും പിന്നീട് അതിനെതിരെ ഞാൻ പ്രതികരിച്ചപ്പോൾ ഡി സി സി അധ്യക്ഷൻ ഡി സി സി സെക്രട്ടറിയെ ആ വേട്ടപ്പട്ടിയുടെ വക്കീലാക്കി കൊടുക്കുകയും പിന്നീട് ഇപ്പോൾ ആ വക്കീലിനെ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ പോലെ ഡി സി സി ട്രഷറർ ആക്കുകയും ചെയ്ത ആളാണ്. എന്നിട്ടും ഇരയായ ആ ഡി സി സി ഓഫീസിൽ പോകുന്ന എന്റെ ഗതികേട് ഒന്ന് ആലോചിച്ചു നോക്കൂ.
കോൺഗ്രസിന്റെ നേതാക്കളായ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമായ ധാരണയോടുകൂടെ അന്നു മുതൽ ഇന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തെ എതിർത്ത് മാറ്റി നിർത്തിയവർ ആണ്. അവരോടുള്ള ബഹുമാനം കൂടിയിട്ടേ ഉള്ളൂ. എന്നാൽ അവർക്ക് എതിരാളിയായതുകൊണ്ടാണ് അവനെ ഒതുക്കിയത് എന്ന് പറയുന്ന വെട്ടുക്കിളി ഫാൻസിനോട് അവർക്കൊന്നും ഇവനൊരു ഇരയേ അല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെയും കോൺഗ്രസിൽ ഗതികെട്ട് നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വീട്ടിലെ അരി വേവാനല്ല, ഇവരുടെയൊന്നും തറവാട് സ്വത്തല്ല കോൺഗ്രസ് എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടം അധികാരം ഉപയോഗിച്ച് നടത്തിയ പീഡനങ്ങൾക്ക് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഉത്തരം പറയേണ്ടത് ഇല്ല എന്നാണ് വിശ്വസിക്കുന്നത്. മറിച്ച് ഒരു പീഡകന് വേണ്ടി അണികൾ പാർട്ടിയെയും നേതാക്കന്മാരെയും കളങ്കപ്പെടുത്തരുത്. ഇനിയും ഞാൻ എഴുതും, ഇവിടെ തന്നെ ഉണ്ടാവും. തുറന്നെഴുതാൻ തന്നെയാണ് തൂലിക പടവാളാക്കിയത്. മറക്കണ്ട ആരും. എം എ ഷഹനാസ്. ഷഹനാസ് ഫേസ്ബുക്കിൽ പങ്കുവച്ച ഈ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വൈറലായിരിക്കുന്നത്. എന്നാൽ പാർട്ടിയെ തങ്ങൾ സംരക്ഷിക്കും, പാർട്ടിക്കൊരു ക്ഷീണവുമില്ല, പാർട്ടിയെക്കുറിച്ച് അഭിമാനമാണ്. കോൺഗ്രസ് ചെയ്തതുപോലെ മറ്റേത് പാർട്ടിയാണ് ചെയ്തിട്ടുള്ളതെന്നും സതീശൻ അഭിപ്രായപ്പെട്ടു. രാഹുലിനെതിരെ ഇന്നലെയല്ലേ പുതിയ പരാതി വന്നത്? പേര് പോലും ഇല്ലാത്ത പരാതിയാണ്. എങ്കിലും അന്വേഷിക്കണമല്ലോ. അന്വേഷിച്ച് ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് പാർട്ടിയെടുക്കും. ഒരു കേസ് കോടതിയിലുണ്ടല്ലോ, അതിൽ പാർട്ടി ഒരു തടസ്സവും പറഞ്ഞിട്ടില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് K P C C president പറഞ്ഞത്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ തീരുമാനങ്ങൾ എടുക്കേണ്ടതില്ല എന്ന നിലപാടിൽ കോൺഗ്രസ് പാർട്ടി ഉറച്ചു നിൽക്കണമെന്നാണ് നേതാക്കളുടെ പുതിയ തീരുമാനമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. രാഹുലിന്റെ ജാമ്യാപേക്ഷയിൽ നാളെ വരുന്ന കോടതി വിധി കോൺഗ്രസിനും അദ്ദേഹത്തിനും ഒരുപോലെ പ്രധാനമാണ്. രാഹുലിന് ജാമ്യം ലഭിക്കുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഉറച്ച വിശ്വാസം. ജാമ്യം ലഭിച്ചില്ലെങ്കിൽ മാത്രം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പാർട്ടി തീരുമാനമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.